കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് ആളുകൾ ശരിയുത്തരം നൽകിയിട്ടുണ്ട്. ആഫ്രിക്കയാണ് ശരിയായ ഉത്തരം. ഇനി ഇന്നത്തെ ചോദ്യം, സ്വന്തം ശരീരത്തിൻ്റെ അത്രയും നാവിന് നീളമുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: അരണ, പല്ലി, തവള, ഓന്ത്. ഓന്താണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: താറാവ്, തത്ത, കോഴി, പ്രാവ്. താറാവാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, മനുഷ്യന് തുല്യ ക്രോമസോം സംഖ്യ ഉള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: കാട്ടുകോഴി, കരടി, കാട്ടുമുയൽ, കാട്ടുപന്നി. കാട്ടുമുയലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, കരയിലെ ഏറ്റവും വലിയ മാംസഭോജി ഏതാണ്? ഓപ്ഷൻസ്: പെൻഗ്വിൻ, ധ്രുവക്കരടി, സിംഹം, പുലി. ധ്രുവക്കരടിയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, വിരൽ ഇല്ലെങ്കിലും നഖം ഉള്ളത് ഏത് ജീവിക്കാണ്? ഓപ്ഷൻസ്: ആന, പൂച്ച, അണ്ണാൻ, കരടി. ആനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, പശുവിൻ്റെ ആമാശയത്തിന് എത്ര അറകൾ ഉണ്ട്? ഓപ്ഷൻസ്: 5, 2, 3, 4. നാലാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഹിപ്പോ, ആന, മാൻ, ചീറ്റ. ആനയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്ത ചോദ്യം, സ്വന്തം വയർ തന്നെ പുറത്തേക്ക് ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: മുതല, ഓന്ത്, തവള, പാമ്പ്. ഇതിൻ്റെ ശരിയായ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ശരിയായ ഉത്തരം ഏതാണെന്ന് അറിയിക്കുന്നതായിരിക്കും. Thanks for watching.